അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിന് നന്ദി പറയുന്നു. ക്രിസ്തുവിലുള്ള എൻ്റെ കൂട്ടു സഹോദരങ്ങൾക്ക് ഞാൻ വന്ദനവും ചൊല്ലുന്നു. അല്പസമയ വചനധ്യാനത്തിനായി രണ്ട് വാക്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ലൂക്കോസിന് സുവിശേഷം 8-ാം അധ്യായം 18-ാം വാക്യം. ആകയാൽ നിങ്ങൾ എങ്ങനെ കേൾക്കുന്നു എന്ന് സൂക്ഷിച്ചുകൊള്ളുവിൻ. ഉള്ളവന് കിട്ടും, ഇല്ലാത്തവനോടോ ഉണ്ട് എന്ന് തോന്നുന്നത് കൂടെ എടുത്തു കളയും. മത്തായിയുടെ സുവിശേഷം 25-ൽ ഈ വാക്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉള്ളവൻ ഏവനും ലഭിക്കും, അവന് സമൃദ്ധി ഉണ്ടാകും, ഇല്ലാത്തവനോടോ ഉള്ളതുകൂടെ എടുത്തു കളയും. മർക്കോസിന്റെ സുവിശേഷത്തിലും ഈ കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. 4-ാം അധ്യായത്തിനകത്താണ്. അവിടെ ഒരു കാര്യം കൂടെ മുൻകൂട്ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് നിങ്ങൾക്കും അളന്നു കിട്ടും, അധികമായി കിട്ടും. ഉള്ളവന് കൊടുക്കും, ഇല്ലാത്തവനോടോ ഉള്ളതുകൂടെ എടുത്തു കളയും എന്ന് അവൻ അവരോട് പറഞ്ഞു. ഈ മൂന്ന് വാക്യങ്ങളിൽ നിന്നും നമുക്ക് ഒരു കാര്യങ്ങൾ വ്യക്തമായി നമുക്ക് മനസ്സിലാകും. ഒരാൾക്ക് സമൃദ്ധി ഉണ്ടാകുന്നു, ഒരാൾക്ക് നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് പോകുന്നു. ഒരു കൂട്ടർ സമൃദ്ധിയിൽ നിന്നും സമൃദ്ധിയിലേക്കും ഒരു കൂട്ടർ നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്കും യാത്ര ചെയ്യുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? ഇന്ന് നാം ഇതാണ് ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് ചിലർക്ക് വർധനവും ചിലർക്ക് നഷ്ടവും സംഭവിക്കുന്നു? നാം ഈ മൂന്ന് വാക്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ കേൾവിയാണ് ഒരുവൻ്റെ വർധനവിനും ഒരുവൻ്റെ നഷ്ടത്തിനും കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ആകയാൽ നിങ്ങൾ എങ്ങനെ കേൾക്കുന്നു എന്ന് സൂക്ഷിച്ചു കൊള്ളുവിൻ. നിങ്ങൾ എന്താണ് നിങ്ങളുടെ ദൈവത്തെക്കുറിച്ച് കേൾക്കുന്നത്? ആ കേൾവിക്കനുസരിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ളത്, നിങ്ങളുടെ കരത്തിലുള്ളത് വർദ്ധിക്കത്തുള്ളൂ, നിങ്ങളുടെ കയ്യിലുള്ളത് നഷ്ടപ്പെടുകയും ചെയ്യത്തുള്ളൂ. ഈ ദിവസങ്ങളിൽ നമ്മുടെ കയ്യിലുള്ളതൊന്നും നഷ്ടപ്പെടാതെ അത് വർധനവിൽ നിന്ന് വർധനവിലേക്ക് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഈ ഭാഗങ്ങൾ ഒന്ന് അടുത്തറിയാൻ ശ്രമിക്കാം. മത്തായിയുടെ സുവിശേഷം 25-ലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം. മത്തായിയുടെ സുവിശേഷത്തിൽ ഈ വേദഭാഗം കൊടുത്തിരിക്കുന്നത് താലന്തുകളെ കുറിച്ച് പറയുന്ന ഭാഗത്താണ്. നമുക്കറിയാം, ഒരു യജമാനൻ മൂന്ന് ദാസന്മാരെ വിളിച്ചു. അദ്ദേഹത്തിന് ദൂരയാത്രയ്ക്ക് പോകുവാനുള്ള നേരമായപ്പോൾ മൂന്ന് ദാസന്മാരെ വിളിച്ചിട്ട് ഒരാൾക്ക് 5ഉം 2ഉം 1ഉം താലന്തുകൾ കൊടുക്കുന്നു. അഞ്ചുള്ളവൻ വേഗം അത് വർദ്ധിപ്പിക്കാൻ പോകുന്നു, രണ്ടുള്ളവൻ അങ്ങനെ തന്നെ. ഒന്ന് ലഭിച്ച ദാസൻ അവനത് വേഗം കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. ദീർഘനാളുകൾക്ക് ശേഷം യജമാനൻ മടങ്ങി വന്നിട്ട് താൻ കൊടുത്ത താലന്ത് അല്ലെങ്കിൽ ദ്രവ്യം എന്ത് ചെയ്തു എന്നറിയുവാൻ അവരോട് ചോദ്യം ചോദിക്കുമ്പോൾ ഈ ഒന്നുള്ളവൻ്റെ സ്റ്റേറ്റ്മെന്റാണ് നമ്മളിന്ന് ചിന്തകൾക്കായി നമ്മൾ എടുക്കാൻ പോകുന്നത്.
ഒരു താലന്ത് ലഭിച്ചവൻ അരുകെ വന്നിട്ട് 24-ാം വാക്യം, യജമാനനെ, നീ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുകയും വിതറാത്തിടത്തുനിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യനെന്ന് ഞാൻ അറിഞ്ഞു, ഭയപ്പെട്ടു ചെന്നു നിന്റെ താലന്ത് നിലത്ത് മറച്ചു വെച്ചു, നിന്റേതിതാ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. യജമാനനെക്കുറിച്ച് ഈ ദാസൻ കേട്ട റിപ്പോർട്ട് വിതയ്ക്കാത്തിടത്തു നിന്ന് കൊയ്യുകയും വിതറാത്തിടത്തുനിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്നൊരു റിപ്പോർട്ടായിരുന്നു. അവൻ കേട്ട കാര്യമാ അവൻ പ്രഖ്യാപിച്ചത്. എന്തുകൊണ്ടാണ് ഈ ദാസൻ തൻ്റെ താലന്ത് നിലത്ത് കുഴിച്ചിടാൻ കാരണം? യജമാനനെക്കുറിച്ച് അവൻ കേട്ട റിപ്പോർട്ട് തെറ്റായിരുന്നു. അവന് മനസ്സിലായി, അവൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ, അവൻ്റെ മനസ്സിലാക്കലിൽ യജമാനനൊരു കഠിന മനുഷ്യനാണ്, ഏത് സമയവും വന്നിത് തിരികെ ചോദിക്കും, അത് കൊടുത്തില്ല എങ്കിൽ എനിക്ക് പണിഷ്മെന്റ്, എന്നെ ശിക്ഷിക്കും. സത്യത്തിൽ അങ്ങനെ ആയിരുന്നു പ്രിയമുള്ളവരെ. അവൻ്റെ പ്രാപ്തിക്കനുസരിച്ച് അവന് കൊടുത്തു. അത് ലഭിച്ചുകൊണ്ടിരിക്കുമ്പോഴെങ്കിലും അവന് തിരിച്ചറിയണമായിരുന്നു ഞാൻ കേട്ടത് തെറ്റായിപ്പോയെന്നുള്ളത്. ആ ബോധ്യത്തിലേക്ക് വരാതെ അവൻ ആ കേട്ട റിപ്പോർട്ടുകൾ വീണ്ടും വീണ്ടും അത് തന്നെയായിരിക്കും സത്യമെന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ്റെ താലന്ത് കുഴിച്ചിട്ടു. എന്താ ആണ് നമ്മളിൽ ഒരു കൃപാവരങ്ങൾ ജ്വലിക്കുകയും എന്തുകൊണ്ട് നമ്മളിൽ ഒരു ദൈവസ്നേഹത്തിൻ്റെ വർധനവും ഒരു ദൈവിക സാന്നിധ്യത്തിൻ്റെ വർധനവുകളും ഒന്നും ഉണ്ടാകാത്തതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ കേൾവിയാണ്. ദൈവം നമുക്ക് എന്തെല്ലാം തന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങൾക്കത് ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടോ? വിശ്വാസത്താൽ നീതീകരണം ദൈവം നമുക്ക് നൽകിയില്ലേ? ദൈവത്തോടുള്ള സമാധാനം നമുക്ക് നൽകിയില്ലേ? ദൈവത്തിൻ്റെ മുൻപിൽ നിൽക്കുവാനുള്ള കൃപ തന്നില്ലേ നമുക്ക്? ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവ്, ക്ഷമ, യേശു കർത്താവ് നമ്മുടെ ഉള്ളിൽ, നാം യേശു കർത്താവിൽ, ദൈവത്തിൻ്റെ ജീവൻ, ജയം, ജ്ഞാനം, വലിയ സ്വാതന്ത്ര്യം, പൈശാചിക ലോകത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, പ്രൊട്ടക്ഷൻ എല്ലാം ദൈവം നമുക്ക് ദാനം തന്നു. പക്ഷെ ഇതൊന്നും നമ്മളിൽ ഒന്ന് ആസ്വദിക്കുവാനോ നമുക്കിതൊരു വർദ്ധിച്ച് നമുക്കിതൊരു അനുഭവമാക്കാനോ മറ്റുള്ളവരോട് ഇതൊന്ന് സന്തോഷത്തോടെ പറയുവാനോ നമുക്ക് സാധിക്കാതെ പോകുന്നതിൻ്റെ കാരണം നമ്മൾ ഇതിനെതിരെയുള്ള റിപ്പോർട്ടുകളാണ്, മെസ്സേജുകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ദൈവശക്തിക്കും ദൈവിക ആത്മാവിൻ്റെ പ്രകടനത്തിനുമെതിരെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് മുഖാന്തരം നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ വന്നിരിക്കുന്ന ദൈവശക്തിയെ ഉപയോഗിക്കുവാൻ കഴിയാതെ വണ്ണം നിഷ്ക്രിയമായിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രകടനങ്ങൾ ഒരു കാലഘട്ടത്തിൽ അപ്പോസ്തലന്മാരെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായി നടത്തിയ പ്രകടനങ്ങളുണ്ട്. ദൈവശക്തിയാൽ നിറച്ച് അത്ഭുത മനുഷ്യരാക്കി മാറ്റിയ ആ കാര്യങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെങ്കിൽ നമ്മുടെ അകത്തുനിന്ന് അത് വർക്കൗട്ട് ആകാത്തതിൻ്റെ കാരണം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെക്കുറിച്ച് നാം കേട്ടത് ഈ കാലഘട്ടത്തിൽ കേൾക്കുന്നത് തെറ്റായ റിപ്പോർട്ടുകളാണ്. അങ്ങനൊന്നുമില്ല, ഇതെല്ലാം കള്ളത്തരമാണ്. ഈ റിപ്പോർട്ടുകൾ നമ്മുടെ അകത്ത് വന്നിട്ട് നമുക്കിതിനെ ആസ്വദിക്കുവാൻ കഴിയുന്നില്ല. നമ്മളിൽ നിന്നും ഉള്ളതുകൂടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. ക്രിസ്തുവിലൂടെ ലഭിച്ച രക്ഷയുടെ ബോധ്യം പല സമയങ്ങളിലും ചില സഹോദരങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്നില്ല. ഞങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ എന്ന് പോലും ചിന്തിക്കുന്ന നിമിഷമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ ആ ബോധ്യങ്ങൾ നഷ്ടപ്പെടാൻ കാരണം? രക്ഷയുടെ ബോധ്യം, രക്ഷയുടെ ആ സന്തോഷത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന മെസ്സേജുകളല്ല നാം കേൾക്കുന്നത്. അത് നഷ്ടപ്പെടുന്നതും അതിനെക്കുറിച്ചുള്ള തെറ്റായ റിപ്പോർട്ടുകൾ കേൾക്കുന്ന മുഖാന്തരം ചില ക്രിട്ടിക്കൽ സ്റ്റേജിനകത്ത് ദൈവം കൂടെയുണ്ടോ, ദൈവം എന്നെ വിടുവിക്കുമോ എന്ന് പോലും ചിന്തിച്ചുകൊണ്ട് ഈ ദൈവത്തിൻ്റെ പുറകെ ഇറങ്ങിയിട്ട് എനിക്ക് ഒന്നും ലഭിച്ചില്ല എന്ന് പോലും ചിന്തിക്കുന്ന തരത്തിൽ തരം താഴ്ന്ന് എംപ്റ്റി വെസലായിട്ട് മാറിയ സഹോദരങ്ങളെ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. ശൂന്യത ഫീൽ ചെയ്യുക ഉള്ളിൻ്റെ ഉള്ളിൽ. ഉള്ളതൂടെ നഷ്ടപ്പെട്ടു പോയി, ഉള്ള ബോധ്യം കൂടെ പോയി. കാരണം നിങ്ങൾ കേട്ടത് മുഴുവനും തെറ്റായ റിപ്പോർട്ടുകളാണ്. യൂട്യൂബിനകത്തും സ്റ്റേജുകളിൽ നിന്നും ദൈവശക്തിക്കെതിരെയും ദൈവത്തിൻ്റെ വലിപ്പത്തിനും മഹത്വത്തിനുമെതിരെ കേൾക്കുന്ന മെസ്സേജിന് കൈയടിക്കാൻ നിൽക്കരുത് പ്രിയരെ. അത് നിങ്ങളുടെ ഉള്ളിലുള്ള ബോധ്യം കൂടെ നഷ്ടപ്പെട്ടുകൊണ്ട് ഇരിക്കും. ഈ ദിവസങ്ങളിൽ ഉള്ളവർ വർദ്ധിക്കാൻ കാരണമെന്താ? അവർ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ കേൾക്കത്തില്ല. ഒരു മെസ്സേജുകൾ കേൾക്കാൻ അവർക്കില്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് വീട്ടുകളിൽ ഇരുന്നു കൊണ്ട് ബൈബിൾ വായിച്ച് ഉള്ളതിനെ പോഷിപ്പിക്കത്തക്കണ വാക്യങ്ങൾ കണ്ടുപിടിച്ച് അതിനെ മെഡിറ്റേറ്റ് ചെയ്ത് അകത്തുള്ള ബോധ്യങ്ങളെ വർദ്ധിപ്പിക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ അകത്ത് ലഭിച്ച ബോധ്യങ്ങളെ വർദ്ധിപ്പിക്കേണ്ടതിന് ചിലതെല്ലാം അവോയ്ഡ് ചെയ്തേ മതിയാകത്തുള്ളൂ. നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ അകത്ത് ലഭിച്ച ആ താലന്തിനെ ഈ ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കുവാനിടയായി തീരണം.
പ്രിയരെ, നിങ്ങൾ കേൾക്കുന്ന കേൾവി നിങ്ങളുടെ വർധനവിനും നിങ്ങളുടെ നഷ്ടത്തിനും കാരണമാകുന്നു എന്നുള്ള സത്യം ഈ ദിവസങ്ങളിൽ ഓർമ്മയിലിരിക്കണം. ഒരാൾക്ക് കൃപ വർദ്ധിക്കുന്നത്, ഒരാളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മളിൽ നിന്ന് പുറത്തു വരാവുള്ളൂ. മറ്റുള്ളവരുടെ വിശ്വാസത്തെ തകർക്കുന്നതൊന്നും നമ്മുടെ അകത്തുനിന്ന് പുറത്തേക്ക് ഒഴുകരുത്. ഉപ്പിനാൽ രുചി വരുത്തുന്ന കൃപ നിറഞ്ഞ വാക്കുകൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. അവരുടെ അകത്തുള്ള വിശ്വാസം തട്ടി ഉണർത്തപ്പെടട്ടെ. ചിലരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ, ചില ആളുകളുടെ മെസ്സേജുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ള ഫെയ്ത്തോടെ നഷ്ടപ്പെട്ടു പോകുന്ന പോലെ നമുക്ക് ഭയം ഉണ്ടാകുക, അയ്യോ ദൈവമില്ല. അങ്ങനെയുള്ള സന്ദേശങ്ങൾ ഈ ദിവസങ്ങളിൽ അവോയ്ഡ് ചെയ്യുക. ഉള്ളിൽ ലഭിച്ച ബോധ്യത്തെ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള മെസ്സേജുകൾ മാത്രം കേൾക്കുവാൻ തയ്യാറാകുക. നിങ്ങളുടെ വിളിക്കും തെരഞ്ഞെടുപ്പിനും ഒത്തവണ്ണമുള്ള സന്ദേശമല്ലാതെ ഒന്നും കേൾക്കുവാൻ നിങ്ങളുടെ കാതിനെ തുറക്കരുത്. ഇസ്രായേൽ മക്കളോട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഇസ്രായേലെ കേൾക്കുക. അതൊരു കൽപ്പനയായിട്ട് തന്നെ കർത്താവ് പറയുന്നത്, യഹോവയെ കേൾക്കണം. ഈ ദിവസങ്ങളിൽ കർത്താവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്ന, കൃപാവരങ്ങളെ ജ്വലിപ്പിക്കുന്ന, ദൈവശക്തിയെ അതിൻ്റെ പീക്ക് ലെവലിലേക്ക് എൻജോയ് ചെയ്യത്തക്കവണ്ണം വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ കേൾക്കുവാൻ നിങ്ങൾ കാതുകൾ തുറക്കുക. ഈ കാലഘട്ടത്തിലും ദൈവം നിങ്ങളെ ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. എവിടെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം റീസ്റ്റോർ ചെയ്യുവാൻ സർവശക്തൻ നിങ്ങൾക്ക് അവസരം തരുവാണ് ഈ സന്ദേശത്തിലൂടെ. ഇത് കേട്ടത് മുഖാന്തരം നമ്മളിൽ നിന്നതെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്ത നിങ്ങൾ വിടുക. നഷ്ടപ്പെടുകയല്ല ചെയ്യുന്നത്, പകരം നമുക്ക് ആ ബോധ്യം പിന്നെ ഉപയോഗിക്കാൻ പറ്റാതായി മാറുകയാണ്. ദൈവം അനുതാപമുള്ളവനാണെന്നും ദൈവം ക്ഷമിക്കുന്നവനാണെന്നും നമ്മൾ കേട്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് വരുമ്പോൾ ആ ദൈവം എന്നോട് ക്ഷമിക്കും എന്നൊരു ബോധ്യം നമ്മുടെ അകത്തുണ്ടാകത്തുള്ളൂ. പ്രിയരെ, പരിശുദ്ധാത്മാവ് ഏത് സമയത്തും എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ നിരന്തരം കേട്ടെങ്കിലേ എൻ്റെ ചെറിയൊരു പ്രശ്നത്തിന് നടുവിൽ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട് ആ ബോധ്യം നമുക്ക് ഉള്ളിൽ ഉളവായി വരത്തുള്ളൂ. നമ്മൾ കേൾക്കുന്ന റിപ്പോർട്ടുകൾ നെഗറ്റീവാണെങ്കിൽ നമുക്ക് ഈ ബോധ്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അതാ ഇവിടെ പറയുന്നത്, ഉള്ളവന് സമൃദ്ധിയായിട്ടുണ്ടാകും, ഇല്ലാത്തവനോടോ അവനുണ്ടെന്ന് തോന്നിക്കുന്നത് പോലും അവന് നഷ്ടപ്പെടും. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കേൾവിയെ ശ്രദ്ധിക്കുക. അതിനെ എന്താണ് കേൾക്കുന്നുള്ളത് ശ്രദ്ധയോടെ കരുതുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.